അയ്യപ്പസ്വാമിയുടെ ചിത്രം നോക്കൂ നിങ്ങൾ, യോഗ രൂപത്തിലാണ് ഇരിക്കുന്നത്, ആണോ? അദ്ദേഹം യോഗനിഷ്ഠനായിട്ടാണ് അങ്ങനെ ഇരിക്കുന്ന ഒരു പോസ്റ്റർ. കൈകളാണെങ്കിൽ ചിന്മുദ്രയാണ് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ വെച്ചാൽ അതിനർത്ഥം പലരും വിചാരിക്കുന്നത് അറിയോ, അയ്യപ്പന് പൊടി വലിക്കണ സ്വഭാവമുണ്ട് എന്നാണ് കൈ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഈ മുദ്രയുടെ പേരെന്താണ്? ചിന്മുദ്ര. മുദ്രകളിലൂടെ സംസാരിക്കാൻ കഴിവുള്ളവരായിരുന്നു പണ്ടുള്ളവർ. ഭരതൻ്റെ ഭരതനാട്യം മുഴുവൻ എന്താ? മുദ്രകളാണ്. കഥകളി മുഴുവൻ പറയൂ മുദ്രകളാണ്. ആ മുദ്രകൾ കാണുമ്പം തന്നെ ചിലർക്ക് പേടിയോ, അങ്ങനെയൊക്കെ അബദ്ധം പറ്റിയിട്ടുണ്ട്. ഈ കഥകളിയിലൊക്കെ ഉണ്ടല്ലോ, ചില സമയത്ത് ഈ കഥകളിയിൽ ഇങ്ങനെ വിളിക്കുന്ന സമയത്ത് സ്റ്റേജിലേക്ക് കയറി ചെന്നവരൊക്കെ ഉണ്ടേ, തന്നെയാണ് വിളിച്ചതെന്ന് വിചാരിച്ചിട്ട്. പണ്ട് ഡൽഹിയിൽ നടന്നൊരു കഥയാണ്. അവിടെ കഥകളി നടക്കുകയാണ്. അപ്പം നരസിംഹാവതാരായിരുന്നു കഥ, പ്രഹ്ലാദചരിതം. അപ്പം നരസിംഹം പുറപ്പാടിന് വേണ്ടി വന്നിരിക്കുകയാണ്. ആ ഉഗ്രമായ രൂപം ഇങ്ങനെ കർട്ടൻ്റെ ഉള്ളിൽ കൂടെ കണ്ടതും അവിടുത്തെ ഒരു ഹിന്ദിക്കാരന് പേടിയായി. അയാൾ പതുക്കെ എണീറ്റിട്ട് ഒരു ഇരുന്നൂറ് രൂപയുടെ നോട്ടെടുത്ത് ഈ കർട്ടൻ പിടിക്കുന്നവൻ്റെ പോക്കറ്റിലിട്ടിട്ട് പറഞ്ഞു, ഞാൻ പോയിട്ട് വിട്ടാൽ മതിയെന്ന്. അയാൾക്കൊരു പേടി, തൻ്റെ നേരെ എങ്ങാനും ചീറിയെടുക്കൂ എന്നുള്ളത്. അപ്പോൾ ഇന്നലെ തന്നെ കണ്ടില്ല എന്തുഗ്രമായ രൂപമാണത്. അപ്പോൾ ബീഭത്സമായി കണ്ടാൽ തന്നെ പേടി വരും. അപ്പം ഈ രീതിയിൽ എന്താ ഈ വേഷമൊക്കെ കിട്ടുന്ന ആളുകളുടെ ആ ഒരു കഴിവിനനുസരിച്ച് ആളുകളുടെ രൂപത്തിലും ഭാവത്തിലും വ്യത്യാസം വരും. അപ്പോൾ പറഞ്ഞു വരുന്നത് ചിന്മുദ്ര, ചൂണ്ടുവിരലും തള്ളവിരലും ചേർത്ത് മൂന്ന് വിരൽ ഉയർത്തി നിൽക്കുന്ന മുദ്രയുടെ പേരാണ് ചിന്മുദ്ര. എന്തിനാ ഈ ചിന്മുദ്രയ്ക്കൊരർത്ഥമുണ്ട്? മനസ്സിലാക്കിയിട്ടുണ്ടോ നിങ്ങൾ? ഓരോ വിരലുകളും നമ്മുടെ ഓരോ തത്വങ്ങളെ കാണിക്കുന്നുണ്ട്. ഈ ചെറിയ വിരൽ ശരീരതത്വമാണ്. ചെറിയ വിരൽ ശരീരത്തിൻ്റെ പ്രതീകമാണ്. അതുകൊണ്ടാണ് ക്ലാസ്സിൽ പോലും കുട്ടികൾ ഇങ്ങനെ ചെറിയ വിരലുയർത്തിയാൽ ടീച്ചർമാർക്ക് കാര്യം മനസ്സിലാവും. ശരീരത്തിനല്ലേ ബാത്റൂമിന് പോകേണ്ടത്. അപ്പം അതുകൊണ്ട് ഈ ചെറിയ വിരലുയർത്തിയാൽ പോകാൻ പറയും വേഗം. രണ്ടാമത്തെ വിരല് മനസ്സിൻ്റെ പ്രതീകമാണ്. വിവാഹ സമയത്ത് മോതിരം ഏത് വിരലിലാണ്? മോതിര വിരൽ എന്ന് പറയുന്ന രണ്ടാമത്, അത് മനസ്സിൻ്റെ പ്രതീകമാണ്. അപ്പൊ വിവാഹം എന്ന് പറയുന്നത് രണ്ട് മനസ്സുകൾ തമ്മിലുള്ളൊരു ചേർച്ചയാണ്, പൊരുത്തമാണ്. പിന്നെ കല്യാണത്തിന് ശേഷം മനസ്സിലാവുക ഇത് പൊരുത്തപ്പെടില്ല എന്ന്, അതിന് മുമ്പ് മനസ്സിലാവില്ല. അപ്പോഴാണ് പലരും മോതിരം മാറിയിടാൻ തുടങ്ങുക. മൂന്നാമത്തെ വിരൽ ബുദ്ധിയുടെ പ്രതീകമാണ്. ഒരു മനുഷ്യൻ്റെ ഏറ്റവും ഉന്നതമായിരിക്കുന്നത് അവൻ്റെ ബുദ്ധിയാണ്. നാലാമത്തെ വിരൽ അഹങ്കാരത്തിൻ്റെ, ഞാനെന്ന ബോധത്തിൻ്റെ പ്രതീകമാണ്. അതുകൊണ്ടാണ് എപ്പോഴൊക്കെ ഞാൻ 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 എന്ന് പറയുന്നു അപ്പോഴൊക്കെ പൊങ്ങി വരുന്ന വിരൽ ഏതാണ്? ഒരു പാഠം ഞാൻ പഠിപ്പിക്കുന്നു പറയുമ്പോൾ ഏത് വിരലാ വരിക? ഇന്ന് ഇന്ന് വരെ ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഒരു പാഠം ഞാൻ പഠിപ്പിക്കുന്നത് പറഞ്ഞില്ല. ഞാൻ ശരിയാക്കുന്ന ഈ ഞാൻ എന്നത് അസേർട്ട് ചെയ്യുന്നത്, ഇൻസ് നമ്മൾ ഉറപ്പിക്കുന്നത് ചൂണ്ടുവിരലാണ്. സത്യത്തിൻ്റെ ശക്തിയുടെ പ്രതീകമാണ് തള്ളവിരൽ. അതുകൊണ്ടാണ് നമ്മൾ ഡോക്യുമെൻറ്റേഷനൊക്കെ പണ്ട് കാലം മുതൽക്ക് തന്നെ നിങ്ങൾ ആധാരം ഒപ്പിടാൻ പോയാലും ആധാർ കാർഡ് എടുക്കാൻ പോയാലും ഏത് വിരലാണ് കൊടുക്കുന്നത് പ്രധാനമായിട്ട്? തള്ളവിരൽ. നിങ്ങൾ രജിസ്റ്റർ ഓഫീസിലൊക്കെ പോകുമ്പോൾ കൊടുത്തില്ലേ ഉരുട്ടുന്നത്? അവർ നിങ്ങളുടെ വിരൽ ഉരുട്ടും. അപ്പോൾ ഈ വിരൽ സത്യത്തിൻ്റെ പ്രതീകമാണ്. ഹോൾ വേൾഡിൽ, പ്രപഞ്ചം മുഴുവൻ ഇങ്ങനെ വിരൽ വെച്ചാൽ അത് പോസിറ്റീവാണ്. ഇങ്ങനെ വിരൽ വെച്ചാൽ പോസിറ്റീവാണ്. എന്ന് വെച്ചാൽ ഒക്കെ ഒരു കോൺഫിഡൻസ് കൊടുക്കുന്ന വിരലാണ് ഈ തള്ളവിരൽ, തംസ്. അപ്പം ഈ ഈ തള്ളവിരലിനെ അങ്കുഷ്ട പുരുഷൻ എന്നാ പറയാം. അങ്കുഷ്ടം. ഋഷിവര്യന്മാർ പറയും ഈശ്വരൻ അങ്കുഷ്ട രൂപത്തിൽ ഹൃദയത്തിലിരിക്കുന്നു. ഈ അങ്കുഷ്ട പുരുഷനായിട്ടാണ് ഭഗവാനെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒരു ഭാവനയാണ്, അല്ലാതെ അങ്ങനെ ഉണ്ട് എന്നല്ല. അപ്പം ഈ അങ്കുഷ്ടത്തിനെ ഈശ്വരനായി സങ്കല്പിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഈ തള്ളവിരൽ പരമാത്മാവും ചൂണ്ടുവിരൽ ജീവാത്മാവും. അപ്പം ഇത് രണ്ടും ചേർക്കുമ്പോൾ പൂർണ്ണത വരുന്നു. ഒരു വട്ടം തള്ളവിരലും ചൂണ്ടുവിരലും ചേർക്കുമ്പോൾ ഒരു വൃത്തം വരുന്നില്ലേ? പൂർണ്ണത വരുന്നു. അപ്പം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളുടെ ജീവിത ലക്ഷ്യം എവിടെ നിന്നാണോ വന്നത്, പറയൂ ബാക്കി, അതിലേക്ക് തന്നെ തിരിച്ചെത്തലാണ്. അത് നിങ്ങളിൽ തന്നെയാണ്, നിങ്ങളിൽ തന്നെയാണ്. അപ്പം നിങ്ങളിലേക്കാണ് നിങ്ങൾ ചെല്ലേണ്ടത്. ഈ തള്ളവിരലും ചൂണ്ടുവിരലും നോക്കൂ നിങ്ങൾ. ഈ ചൂണ്ടുവിരൽ നിൽക്കുന്നത് മറ്റ് വിരലുകളുടെ കൂടെയാണ്, ബുദ്ധി, മനസ്സ്, ശരീരത്തിൻ്റെ കൂടെയാണ്. അതിന് ഇതിനോട് ചേരാനും സാധിക്കും, അതിൽ നിന്ന് മാറി നിൽക്കാനും സാധിക്കും. അപ്പോൾ നമ്മൾ ഓർമ്മിപ്പിക്കുന്നതാണ് എന്താണ്? ശരീരത്തോടും മനസ്സിനോടും ബുദ്ധിയോടും ചേർന്ന് നിൽക്കുന്ന ഈ ബോധത്തെ, ഞാനെന്ന ബോധത്തെ പരമാത്മാവിലേക്ക് പറയൂ, കൊണ്ടുപോകണം. അതിന് നീ നിന്നിലേക്ക് തന്നെ തിരിയണം. നിന്നിലേക്ക് ഈ വളയണം, ഈ ചൂണ്ടുവിരൽ വളഞ്ഞു വരണം. അപ്പം വളവ് വളയുന്നത് തന്നിലേക്കുള്ള യാത്രയായിട്ടാണ്. തന്നിലേക്ക് തന്നെ ഇറങ്ങിച്ചെല്ലണം. തന്നിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പം അവിടെ ആരുണ്ട്? ആരുണ്ട്? പരമാത്മാവുണ്ട്. ഈ നാല് വിരലുകൾക്കും ആശ്രയം ഈ തള്ളവിരലാണ്. എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ തള്ളവിരലാണ് ശരിക്കും കൈയുടെ ശക്തി. നിങ്ങൾ നോക്കൂ, എന്ത് പിടിക്കണമെങ്കിലും എന്ത് എഴുതണമെങ്കിലൊക്കെ സപ്പോർട്ട് ആര് ചെയ്യണം? തള്ളവിരൽ. നിങ്ങളൊരു പാത്രം പിടിക്കുമ്പോഴും തള്ളവിരലിലാണ് ആ ബലം ഇരിക്കുന്നത്. തള്ളവിരലില്ലെങ്കിലോ വല്ല മുറിവും തള്ളവിരലിന് പറ്റിക്കഴിഞ്ഞാൽ നിങ്ങളൊരു സാധനം എടുത്ത് പൊക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ബലം തോന്നുമോ? ഒരു ശക്തി തോന്നുമോ? അവ സകല ശക്തിയും കൊടുക്കുന്നത് ഈ തള്ളവിരലാണ്. അപ്പം നിന്റെ ബലം, നിന്റെ ശക്തി, നിന്റെ കരുത്ത് നിന്റെ ഉള്ളിൽ തന്നെയുള്ള പരമാത്മാവാണെന്ന് ഓർമ്മിപ്പിക്കുന്ന മുദ്രയാണ് ഏത്? മുദ്ര. അപ്പം അതിലേക്ക് നമ്മൾ വ്രതാനുഷ്ഠാനങ്ങളിലൂടെ പതുക്കെ പതുക്കെ കടന്നുപോയാൽ ഒരിക്കൽ നമ്മൾ അവിടെ എത്തി ചേരും. അപ്പം ഈ ജീവിതം നമ്മളിങ്ങനെ പാഴിലാക്കി കളയരുത്. ക്രമേണ നടന്നാൽ തന്നെ നമ്മൾ ലക്ഷ്യത്തിൽ സ്വൽപ്പമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോപയാൽ, കുറച്ച് കുറച്ച് സാധനാനുഷ്ഠാനം ചെയ്താൽ പോലും ജന്മാന്തരം കൊണ്ട് അവിടെ എത്തിച്ചേരാൻ സാധിക്കും. അതുകൊണ്ട് ഒരു ദിവസവും ഒരു നിമിഷവും വെറുതെ പാഴിലാക്കി കളയരുത് എന്ന് നമ്മുടെ ഋഷിവര്യന്മാർ പറയുകയാണ്. കാരണം അത്ര മഹത്വമുണ്ട് ഈ ജന്മത്തിന്. മനസ്സിലാവുണ്ടോ ഞാൻ പറയണത്? അപ്പം അങ്ങനെ ഒരു പരമാത്മപ്രാപ്തിയെ കൈവരിക്കാൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന അവതാരമാണ് ആര്? അയ്യപ്പസ്വാമി. അതുകൊണ്ട് അയ്യപ്പസ്വാമി വിളിക്കുന്നത് ധർമ്മശാസ്താവ് എന്നാണ്. ധർമ്മം ശാസിക്കുന്നവൻ ആരോ അവൻ ധർമ്മശാസ്താവ്. ധർമ്മം എന്ന വാക്കിനെ ഞാൻ പറഞ്ഞു നേടേണ്ടതിനെ ഓർമ്മിപ്പിക്കുന്നവൻ എന്നർത്ഥം. നമ്മൾ കൈവരിക്കേണ്ടതിനെ ഓർമ്മിപ്പിക്കുന്ന അവതാരമാണ് ആര്? ധർമ്മശാസ്ത്രം. ശരിക്ക് ഈ കഥകൾ നമ്മൾ ശരിക്കും നോക്കിക്കഴിഞ്ഞാണ്ടല്ലോ, അയ്യപ്പസ്വാമി എന്ന് പറയുന്ന മണികണ്ഠൻ അദ്ദേഹം അങ്ങോട്ട് ശബരിമലയിൽ ചെന്ന് അവിടെ ചെന്ന് ധർമ്മശാസ്താവിൻ്റെ വിഗ്രഹത്തിൽ വിലയനം കൊണ്ടു എന്നാണ് ശരിക്കുള്ള കഥ. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് മുമ്പ് തന്നെ അവിടെ ധർമ്മശാസ്താവ് ഉണ്ട്. ഈ ധർമ്മശാസ്താവ് എന്നൊക്കെ പറയുന്നത് ആരാണ് ശരിക്ക്? തപോനിഷ്ഠന്മാരായ ആളുകൾ അവിടെ സമാധിയായി സമാധിയായി അപ്പം അതിലുള്ള ഒരു പരമ്പരയാണ് ധർമ്മശാസ്താവ് എന്ന് പറയുന്നത്. ധർമ്മത്തെ അനുഷ്ഠിച്ച് ധർമ്മത്തെ പ്രാപിച്ച ഒരു കൂട്ടം ആളുകളെയാണ്, ഒന്നും രണ്ടും ആളുകളല്ല, ഇതൊരു വ്യക്തിയല്ല ശരിക്ക്. ധർമ്മശാസ്താവ് എന്ന് പറയുന്നത് ഒരു പർട്ടിക്കുലർ അയ്യപ്പനല്ല. നോക്കൂ, അതും തന്നെ നിങ്ങൾക്ക് മനസ്സിലായിക്കൂടെ? അയ്യപ്പസ്വാമി വിലയനം പ്രാപിച്ചു ധർമ്മശാ, അങ്ങനെയല്ലേ കഥ കേട്ടത്?
കേട്ടിട്ടില്ലേ നിങ്ങൾ? അയ്യപ്പസ്വാമി അവിടെയുള്ള ധർമ്മശാസ്താവിൽ, നിങ്ങളങ്ങനെയല്ലേ കേട്ടത്? അപ്പം അയ്യപ്പസ്വാമിക്ക് മുമ്പ് തന്നെ ആരവിടെ ഉണ്ട്? ധർമ്മശാസ്താവ്. ഇപ്പം ധർമ്മശാസ്താവ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയല്ല, അതൊരു ഗുരുപരമ്പരകളാണ്. അപ്പോൾ ഗുരുപരമ്പരകൾ തപസ് ചെയ്ത് സമാധിയായ ഒരു മണ്ണാണ് ഏത്? ശബരിമല. ഇപ്പം നമ്മൾ രാമായണമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, മാതംഗ ഋഷി അവിടെയായിരുന്നു തപസ് ചെയ്തത്, ശബരി അവിടെയാണ് തപസ് ചെയ്തത്, ആണോ അല്ലയോ? ആ ശബരി തപസ് ചെയ്തുകൊണ്ടായിരിക്കുമല്ലോ എന്ത് ആ സ്ഥലത്തിൻ്റെ പേര് തന്നെ. അപ്പം മാതംഗ ഋഷിക്ക് മുമ്പും ഋഷിവര്യന്മാരുണ്ടാവില്ലേ? ശബരിക്ക് ശേഷം എത്ര പേരുണ്ടായിട്ടുണ്ടാവണം? അപ്പോൾ വലിയൊരു ഗുരുപരമ്പര തപസ് ചെയ്ത മണ്ണാണ് ഏത്? ശബരിമല. അപ്പം ഈ നാട് ഒരു തപോഭൂമിയാണ്. നമ്മുടെ ഇന്ത്യ ഒരു തപസ്സിൻ്റെ ഭൂമിയാണ്. അപ്പം നമ്മളിവിടെ ഒരു കാരണവശാലും ദുഃഖിച്ചിരിക്കേണ്ട കാര്യമില്ല. ഒന്നിനും ഓർത്തും ദുഃഖിക്കാനല്ല വന്നത്. നമ്മൾ വന്നിരിക്കുന്നത് പൂർണ്ണതയിൽ നിന്നും വന്ന നാം പൂർണ്ണത പ്രാപിക്കാൻ തന്നെയാണ് ഈ മണ്ണിൽ നമ്മൾ എത്തിച്ചേർന്നത്. അപ്പം നമ്മുടെ സമയത്തെ കുറച്ചെങ്കിലും നമ്മൾ ആ പൂർണ്ണത്വത്തിലേക്കുള്ള യാത്രയിലേക്ക് തിരിച്ച് വിടണം. അല്ലാതെ വെറും ലൗകികമായി ചിന്തിച്ചു കഴിഞ്ഞാൽ കുറേ കഴിഞ്ഞാൽ നേടേണ്ടതൊന്നും, കാരണം കാലം നമ്മളെ ഇതൊന്നും പിടിച്ചു വെക്കാൻ സമ്മതിക്കില്ല. ഉണ്ടോ? ഭാര്യയെ പിടിച്ചു വെക്കാനോ ഭർത്താവിനെ പിടിച്ചു വെക്കാനോ മക്കളെ പിടിച്ചു വെക്കാനോ പണം പിടിച്ചു വെക്കാനോ പറമ്പ് പിടിച്ചു വെക്കാനോ വീട് പിടിച്ചു വെക്കാനോ ഉടുത്ത വസ്ത്രം പോലും കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കില്ല. ഈ ശരീരം പോലും ഇവിടെ ഉപേക്ഷിച്ച് പോകണമെന്ന് പറഞ്ഞാൽ എന്താ? അപ്പം നമുക്കൊന്നും പിടിച്ചു വെക്കാൻ പ്രകൃതി നമ്മളെ അനുവദിക്കില്ലെങ്കിൽ ഇതിനെ ഓർത്ത് മാത്രം ജീവിക്കുന്നത് വെറുതെ വെറുതെയല്ലേ? പറയൂ. അപ്പം ഇതാണ് പലരുടെയും ജീവിതത്തിൽ അവരിങ്ങനെ കുട്ടികളെ ഓർത്ത്, ഭാര്യയെ ഓർത്ത്, മക്കളെ ഓർത്ത്, വീടിനെ ഓർത്ത്, പണത്തിനെ ഓർത്ത് അതിൽ മാത്രം മുഴുകി ജീവിച്ചാൽ ഒരിക്കലും നമുക്ക് നമ്മളെ ഉയർത്തിയെടുക്കാൻ സാധ്യമല്ല. കുറച്ച് സമയം എന്ത് വേണം? സത്സംഗത്വേ നിസ്സംഗത്വം, നിസ്സംഗത്വേ നിർമോഹത്വം, നിർമോഹത്വേ നിശ്ചലതത്വം, നിശ്ചലതത്വേ ജീവൻ മുക്തി. ഭാഗവതത്തിൽ പറയും, എത്രയോ ജന്മജന്മങ്ങളിൽ ചെയ്ത സുകൃതം കൊണ്ടാണത്രേ നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് കേൾക്കാൻ പറ്റുന്നത്. ഭാഗ്യോദയേന ബഹുജന്മ സമാർജിതേന സത്സംഗമേവ ലഭതേ പുരുഷോ യഥാ വൈ. സത്സംഗം കിട്ടുന്നതിന് കാരണം ഭാഗ്യോദയേന, ജന്മജന്മങ്ങളിൽ ചെയ്യുന്ന എന്തോ ചില സുകൃതം കൊണ്ടാണ് സത്സംഗമേവ ലഭതേ, എന്ത് കിട്ടുന്നത്? സത്സംഗം. അപ്പം അതുകൊണ്ട് ഇവിടെ കിട്ടിയിരിക്കുന്ന ഈ ഭാഗ്യത്തിനെ ഇനി ഒരിക്കലും നമ്മൾ കൈവിട്ടു പോകരുത്. നമ്മൾ പലപ്പോഴും ഇതൊന്നും ഗൗരവമായിട്ടെടുക്കില്ല. ഏ എന്ത് ജപം, എന്ത് നാമം, എന്ത് മന്ത്രം, എന്ത് ധ്യാനം, അതൊക്കെ കുറച്ച് ദിവസം ചെയ്യും, പിന്നെ നമ്മളത് വിടും. അങ്ങനെ വിടരുത്. കാരണം ഇന്ന് നമ്മൾ ചെയ്ത് ഒരു ലേശം ചെയ്താൽ മനസ്സ് സഹകരിക്കില്ലായിരിക്കാം, മനസ്സിൽ വേണ്ടാത്ത ചിന്തകൾ വരെയിരിക്കാം. എന്നാലും അത്രയും നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ കയറിക്കഴിഞ്ഞു. അങ്ങനെ നിരന്തരം ചെയ്യുമ്പോൾ ഇതൊരു കാട്ടുതീ വിട് വരുന്ന പോലെയാണ്. ഒരു തീ കാട്ടിൽ ഇടുമ്പം ഈ അവിടെ വല്ലവരും ബീഡി വലിച്ചിട്ടോ അല്ലെങ്കിൽ വല്ലതും കത്തിച്ചിട്ടോ തീ എങ്ങോട്ടെങ്കിലും വലിച്ചെറിഞ്ഞിട്ടുണ്ടാവും അശ്രദ്ധയായിട്ട്. അതങ്ങനെ കയറി പിടിച്ച് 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 ഈ റോഡ് സൈഡിലൊക്കെ ചില സമയത്ത് ആളുകൾ അശ്രദ്ധയായിട്ട് ബീഡിയൊക്കെ വലിച്ചെറിയുമ്പം അതിൽ നിന്നും തീ വരും. അപ്പം തുടക്കത്തിൽ അതങ്ങനെ എരിഞ്ഞെരിഞ്ഞെരിഞ്ഞെരിഞ്ഞെരിഞ്ഞങ്ങനെ കത്തി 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 പിന്നെ തീയുടെ പിടുത്തം കിട്ടാതെ അങ്ങോട്ട് ആളിക്കത്താൻ തുടങ്ങും. അങ്ങനെയല്ലേ? ഇതുപോലെയാണ് ഈ സാധനയും. തുടക്കത്തിലൊന്നും നമുക്ക് മാറ്റങ്ങളൊന്നും കാണാൻ പറ്റില്ല. കാരണം അത്രയും ഒരു കടന്നൽ കൂട് പോലുള്ള ചിന്തകളുടെ ഒരു കൂമ്പാരം എവിടെയുണ്ട് നമ്മുടെ. ഈ ഒരു നാമമൊന്നും ചൊല്ലിയാലൊന്നും അങ്ങോട്ട് ഏൽക്കില്ല. വലിയ കരിങ്കല്ലിൻ്റെ മുകളിൽ ആണി അടിക്കുന്ന പോലെ എങ്ങോട്ട് തെറിക്കും ആണി. പക്ഷെ ക്രമേണ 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 അതിനൊരു പദം വരും. ഈ തീ അങ്ങോട്ട് പറയൂ ആളിക്കത്താൻ തുടങ്ങും. കുറച്ചങ്ങോട്ട് ആളിക്കത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു രസം കിട്ടും, ഒരു രുചി കിട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അതിൽ നിന്ന് മാറാൻ പറ്റില്ല. കാരണം ആ രസം നിങ്ങളെ അത്രയും അതിലേക്ക് ആകർഷിപ്പിച്ചു. പക്ഷെ ആ രസം കിട്ടുന്നത് വരെ അതിൽ തന്നെ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. പലരും എന്ത് ചോദിച്ചാൽ ഈ പല കോഴ്സുകൾക്ക് പോവും, ആർട്ട് ഓഫ് ലിവിങ്ങിൻ്റെ കോഴ്സ്, മറ്റേ കോഴ്സ്. ഒരാഴ്ച ക്ലാസ് കഴിഞ്ഞാൽ ശങ്കരൻകുട്ടി അതോടുകൂടി നിർത്തിവെച്ചു, പിന്നെ ഒരു കോഴ്സും ഇല്ല, പിന്നുള്ളത് വെറും കടത്തം തന്നെ. അപ്പോൾ ആ കൺസിസ്റ്റൻസി ഇല്ല. ഒരു കാര്യം ഒരിക്കലും സുസ്ഥിരമായി നോക്കൂ, നിങ്ങൾ ശബരിമല പോയി വ്രതങ്ങളൊക്കെ കഴിഞ്ഞ് ശബരിമലയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴേക്കും മോക്ഷവും കിട്ടി, ശങ്കരൻ വീണ്ടും തെങ്ങിലാണ്. തൃശ്ശൂരിലൊരു ഭാഷയുണ്ട്, പോകുമ്പോൾ ശ്രീകോവിലും വരുമ്പം ശ്രീകാവിലും. നിങ്ങൾക്ക് മനസ്സിലാവുമോ അറിയില്ല. അങ്ങോട്ട് തമിഴന്മാരൊക്കെ ഇങ്ങനെ ശബരിമലയ്ക്ക് പോകുന്ന സമയത്ത് ശ്രീകോവിലെങ്കേ ശ്രീകോവിലെങ്കേ. അപ്പം വടക്കുന്നാഥൻ്റെ ശ്രീകോവിലുണ്ട്, അതിന് പുറത്ത് എന്താ പറയുക പാറമേക്കാവിലുണ്ട്, പിന്നെ തിരുവമ്പാടിയുണ്ട്, ഇങ്ങനെ ക്ഷേത്രങ്ങളുണ്ട്. തിരിച്ചു വരുമ്പം നാട്ടുകാരോട് അതിനെ ചോദിക്കുക, ശ്രീകാവിൽ ശ്രീകാവിൽ എവിടെയാണ്? ഇപ്പം ഈ പാവം നാട്ടുകാരെന്താ വിചാരിക്കുക, ശ്രീകോവിൽ അവൻ അന്വേഷിക്കണമെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കും. അതല്ല, ശ്രീകോവിലല്ല, ശ്രീകാവിൽ, അവിടുത്തെ ബാർ ഹോട്ടലിൻ്റെ പേരാണ്. ഇപ്പോൾ പോകുമ്പോൾ ശ്രീകോവിലും തിരിച്ചു വരുമ്പം ശ്രീകാവിലും പോകുന്ന തൃശ്ശൂരിലൊരു ബാർ ഹോട്ടലിൻ്റെ പേരാണ് ഇത്, ശ്രീകാവിൽ. ഇനി എവിടെയെന്ന് എന്നോട് ചോദിക്കരുത്, എനിക്കും അറിയില്ല അത്. അല്ല, ഇതൊക്കെ കഴിഞ്ഞ ചിലർക്ക് സംശയമുണ്ട്, സ്വാമി അതിപ്പോൾ എവിടെയാണ് കൃത്യമായിട്ടെന്നുള്ളത്. സത്യത്തിൽ എനിക്കും അറിയില്ല എവിടെയാണെന്ന്. ഞാനിതാരോ എന്നോട് പറഞ്ഞപ്പോൾ ഈ തമാശ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇത്രയും പോകുമ്പോൾ ശ്രീകോവിലും വരുമ്പോൾ ശ്രീകാവിലും. അപ്പോൾ അത്രയേ ഉള്ളൂ. അവിടെ എത്തി ഇങ്ങോട്ട് ഇറങ്ങുന്നതോടുകൂടി പിന്നെ അയ്യപ്പനുമായിട്ട് ഒരു ബന്ധവുമില്ല. അത് വെറും ഒരു ചടങ്ങായി എല്ലാ വർഷവും നടത്തുന്ന, ഈ പണ്ടത്തെ സ്ത്രീകളുടെ പ്രസവം പോലെ ചിലരുടെ ശബരിമലയിൽ പോക്കും. അവർ മുറയ്ക്ക് മുറയ്ക്ക് എല്ലാ വർഷവും പണ്ടത്തെ അമ്മമാർ പ്രസവിക്കാതെ അവർക്കൊരു ശീലമാണത്. പ്രസവിച്ചില്ലെങ്കിൽ എന്തോ ഒരു കുറ്റബോധം പോലെയാണ് അവർക്ക്. ഇതുപോലെയാണ് ശബരിമലയ്ക്ക് പോക്ക്. ആ നാൽപ്പത്തൊന്ന് ദിവസം എങ്ങനെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്ത് അവർ മലയ്ക്ക് പോയി വന്നാൽ ഒരു പ്രസവസുഖം പോലെയാണ് അവർക്ക്. എന്തോ ഒരു ഡെലിവറി കഴിഞ്ഞ ഒരു അനുഭവം അതേ ഉള്ളൂ. അങ്ങനെ ചിലർ കുറേ അധികം പ്രസവിച്ചിരിക്കുന്നു, അതിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, അതിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല. അപ്പം അങ്ങനെ ഒരു ചടങ്ങ് പോലെ നാൽപ്പതല്ല അമ്പതല്ല അറുപത് കൊല്ലം പോയിട്ടും കാര്യമില്ല. അതിനൊരു കൺസിസ്റ്റൻസി വേണം. ശങ്കരാചാര്യസ്വാമികൾ പറയും മനോഹരമായിട്ട്, കുരുതേ ഗംഗാ സാഗരഗമനം വ്രതപരിപാലനമതവാദാനം ജ്ഞാനവിഹീന സർവമതേന മുക്തിം ഭജതി ന ജന്മശതേന. നിങ്ങൾ എത്ര ഗംഗയിൽ പോയി കുളിച്ചോളൂ, എത്ര തീർത്ഥാടനങ്ങളിൽ പോയിക്കോളൂ, നിത്യനിരന്തരമായ സാധനയില്ലെങ്കിൽ ആ പോയത് കൊണ്ടൊന്നും ഒരു പ്രയോജനവുമില്ല. അപ്പം ഗംഗയിൽ പോയാൽ പുണ്യം കിട്ടും, ഹിമാലയത്തിൽ പോയി ബദരീനാഥിൽ പോയി തിരിച്ചു വന്നാൽ നാട്ടുകാർക്ക് മുഴുവൻ സുഹൃതം കിട്ടുന്നൊന്നും വിചാരിച്ച് കളയേണ്ട സമയം. എല്ലാ മാസവും കൃത്യം ഒന്നാം തീയതി ഗുരുവായൂരിൽ പോയിട്ട് തൊഴുതു വരുന്നവരുണ്ട്. ചിലർ വളരെ വളരെ ബുദ്ധിമാന്മാരാണ്. ഭഗവാന് പോലും ഇത്ര ബുദ്ധിയുണ്ടോയെന്നറിയില്ല. മുപ്പത്തൊന്നിന് പോയി ഒന്നിന് വരും. അപ്പം കഴിഞ്ഞ മാസത്തെ അക്കൗണ്ടിലും ഞാൻ വന്നു. ഭഗവാനിങ്ങനെ കലണ്ടർ നോക്കിയിരിക്കണ പോലെ അപ്പം അവർ പോണത്. ഓ, ഞാൻ കഴിഞ്ഞ മാസത്തെ അക്കൗണ്ടിലും കയറി ഈ മാസത്തെ, ഇനിയിപ്പോൾ അവർക്ക് മൂന്ന് മാസം കൂടി കിട്ടുന്നൊരു വഴിയുണ്ടോയെന്ന് അവർ നോക്കണത്. അതെന്തോ കലണ്ടറുകാർ ചെയ്യാത്തതുകൊണ്ട് അവർക്കത് പറ്റണില്ല. അല്ലെങ്കിൽ അവർ ജനുവരിയും ഫെബ്രുവരിയും മാർച്ചും കൂടി ഒപ്പിക്കാൻ പറ്റുമോ നോക്കും. ഈ രീതിയിൽ അങ്ങനെയൊക്കെ ആളുകൾ ഭക്തി കാണിക്കുന്നുണ്ട്. ഉണ്ടോ ഇല്ലയോ? നിങ്ങളെങ്ങനെ എവിടെയൊക്കെ പോയി തൊഴുതാലും ഒരു നിത്യാനുഷ്ഠാനമില്ലെങ്കിൽ ഇതുകൊണ്ടൊന്നും പറയൂ നിങ്ങൾ പ്രയോജനം. ആത്മീയത എന്ന് പറയുന്നത് ഒരു നിരന്തരമായ യാത്രയാണ്, അഖണ്ഡമായ യാത്രയാണ്. അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമ. ഇതൊരു അഖണ്ഡമായ യാത്ര. അഖണ്ഡം എന്ന് പറഞ്ഞാൽ, ഖണ്ഡം എന്ന് പറഞ്ഞാൽ മുറിവ്, അഖണ്ഡം ഒരു മുറിവില്ല എന്ന് പറഞ്ഞാൽ ഇടതടവില്ല എന്ന് പറഞ്ഞാൽ നിരന്തരമായൊരു യാത്രയാണ്. ഈ യാത്രയിൽ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചാൽ പിന്നെ പുറകോട്ടൊരിക്കലും കാല് വെക്കരുത്. എന്തുകൊണ്ടാണ് പറയുന്നത്? വീണ്ടും ആദ്യം മുതൽ തുടങ്ങണം. പുറകോട്ട് കാല് വെച്ച് പോയാൽ പിന്നെ ആദ്യം മുതൽക്ക് ആരംഭിക്കണം. അപ്പം അതുകൊണ്ട് എടുത്ത് വെച്ച കാല് വീണ്ടും എങ്ങോട്ടേ കൊണ്ടുപോകാൻ പാടുള്ളൂ? മുന്നോട്ടേ കൊണ്ടുപോകാൻ പാടുള്ളൂ. കാല് പുറകോട്ട് വെച്ചോ പിന്നെ ആദ്യം മുതൽ ആരംഭിക്കണം. അപ്പം ഇവിടെ ഇത്രയും നമുക്ക് ഒരു ഭാഗ്യവും സൗഭാഗ്യവും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ എത്ര മുന്നോട്ട് പോയിട്ടുണ്ടോ അടുത്ത ജന്മത്തിൽ അതിൻ്റെ തുടർച്ച ചെയ്താൽ മതി. ഇവിടെ നിങ്ങൾ തുടങ്ങിയിട്ടില്ലെങ്കിൽ അടുത്ത ജന്മം വന്നാലും നിങ്ങൾക്ക് ആദ്യം മുതൽ ആരംഭിക്കണം. എന്ത് ഈ ആദ്യം മുതൽ എന്ന് പറഞ്ഞാൽ ഈ ഭാണ്ഡവുമായിട്ട് ജന്മജന്മങ്ങളിലേക്ക് യാത്ര ചെയ്യണം. എന്തിനീ വേണ്ടാത്ത ഭാണ്ഡം കൊണ്ട് നടക്കണം? പലരും പറയും എനിക്കിനി ജന്മം വേണ്ടാന്ന്, എനിക്കിനി മരി ജനിക്കണ്ട. ഒന്ന് നിങ്ങൾ ഓർക്കൂ, നിങ്ങൾ ജനിക്കരുതെന്നല്ല ആഗ്രഹിക്കേണ്ടത്. ഞാനിവിടുന്ന് പോകുമ്പോൾ ഈ മനസ്സിൽ, ഈ എൻ്റെ ഭാണ്ഡത്തിൽ വേണ്ടാത്ത ചിന്തകളൊന്നും ഉണ്ടാവാതെ പോകും എന്നല്ലേ ചിന്തിക്കേണ്ടത്? അപ്പോൾ വേണ്ടാത്ത ചിന്തകളെയൊക്കെ നമുക്ക് അവിടുന്ന് എന്ത് ചെയ്യണം? എറേസ് ചെയ്ത് കളയാം. നമ്മൾ കമ്പ്യൂട്ടറിൽ ഡിലീറ്റ് ചെയ്യാൻ പറയില്ലേ, ഇതുപോലെ നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റണം, കംപ്ലീറ്റ് എറേസ് ചെയ്ത്. ഇപ്പം നിങ്ങളുടെയൊക്കെ മൊബൈലിൽ എക്സസ് മെസ്സേജ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മെമ്മറി പവറിലും കൂടുതൽ മെമ്മറി പവറിൽ അത്രയും അടുത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ മൊബൈലിൽ നിങ്ങൾക്ക് മെസ്സേജ് എടുക്കാൻ പറയൂ സമ്മതിക്കില്ല. അപ്പോൾ നിങ്ങളതിനെന്ത് ചെയ്യണം? ഡിലീറ്റ് ചെയ്ത് കളയണം. ഇതുപോലെ മനസ്സ് ഈ സാധനത്തിൽ ഒരിക്കലും മെമ്മറി പവറിന് സ്പേസ് കുറവില്ല, അതിങ്ങനെ കുമിച്ചു കൂട്ടാം, അതിന് ഇത്രയേ പറ്റുള്ളൂ എന്നുള്ള ഒരു ഇതില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കമ്പ്യൂട്ടറിലൊക്കെ നമുക്കിപ്പോൾ അതിൻ്റെ വാല്യൂ മനസ്സിലാവും. അതായത് ഇപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ കമ്പ്യൂട്ടറൊക്കെ, ഈ കമ്പ്യൂട്ടർ മൊബൈൽ ഫോണൊക്കെ ടെക്നോളജി ഡെവലപ്ഡ് അല്ലേ? ഇപ്പോൾ ഈ ഫിഫ്റ്റി ജി ബി അങ്ങനെയെങ്കിൽ വൺ ടി ബി ഇങ്ങനെ ടെറ അങ്ങനെയൊക്കെ സ്പേസ് മേടിക്കും. ഈ സ്പേസിൻ്റെ അപ്പുറത്ത് നിങ്ങൾക്കൊരിക്കലും അതിലൊരു സാധനം ലോഡ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഫോട്ടോസായാലും പല ഇതായാലും മെയിലുകളായാലും അപ്പോൾ അത്രയും കപ്പാസിറ്റിയേ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ വീണ്ടും നിങ്ങൾ സ്പേസ് വാങ്ങിച്ചുകൊണ്ടിരിക്കണം. ക്ലൗഡിങ് എന്നൊക്കെ പറയും. ഇപ്പോഴത്തെ കുട്ടികൾക്ക് മനസ്സിലാവും അത് ക്ലൗഡിങ് ടെക്നോളജി. അതായത് നമുക്ക് മൊബൈലിൽ സ്പേസ് വേണ്ട, നമുക്ക് ആകാശത്തിൽ സ്പേസ് മേടിക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ റെൻറ്റ് കൊടുക്കണം, ഇത്ര രൂപ ഇത്ര രൂപ എന്നൊക്കെ. എന്നാലും അവർ തരുന്ന ആ സ്പേസിലപ്പുറം നമുക്കതിൽ ലോഡ് ചെയ്യാൻ വീണ്ടും വരില്ല. വീണ്ടും നമ്മുടെ സാധനം നിറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അവർ പറയും നിങ്ങൾക്ക് ഇനിയും സ്പേസ് വേണം. അപ്പം നിങ്ങൾ വീണ്ടും, മനസ്സിലാവുണ്ടോ ഞാൻ പറയണത്, ഈ ഡാറ്റ വീണ്ടും സ്റ്റോർ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് സ്പേസ് വേണമെന്ന്. അപ്പോൾ നമ്മൾ ഈ കമ്പ്യൂട്ടറിൻ്റെയൊക്കെ ലോകത്തിൽ ഇപ്പം നിങ്ങളുടെയൊക്കെ കേട്ടിട്ടുണ്ടാവില്ലേ ഹാർഡ് ഡിസ്ക് എന്നൊക്കെ കേട്ടില്ലേ നിങ്ങൾ, മെമ്മറിയുടെ കേട്ടില്ലേ നിങ്ങൾ? ഇതുപോലെ തന്നെ നമ്മുടെ ഈ തലയുടെ ഉള്ളിൽ അൺലിമിറ്റഡ് സ്പേസാണ്.
എത്ര കുത്തി നിറച്ചാലും അത് മുഴു എന്താ പറയുക തീരുന്ന ഒരു, ആലോചിച്ച് നോക്കൂ, എന്ത് സൂപ്പർ സാധനമാണത്. എത്ര ചപ്പ് ചവറ് കുത്തി നിറച്ചാലും അതൊരിക്കലും പൂർണ്ണമാവില്ല. അതുകൊണ്ടാണ് പുതിയ കാര്യങ്ങൾ നമുക്ക് കേട്ടുകൊണ്ടേയിരിക്കാം. പഴയതൊന്നും നമ്മൾ നിങ്ങളുടെ കണ്ട സ്വപ്നങ്ങളെ ഒന്ന് നമ്മളൊന്ന് കമ്പ്യൂട്ടറിലേക്ക് ആക്കി വെക്കുകയാണെങ്കിൽ എത്ര മെമ്മറി ഉണ്ടായിരിക്കണം. ഈ സാധനങ്ങളൊക്കെ ഈ തലച്ചോറിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? നിങ്ങൾ കുട്ടിയായ ദിവസം മുതൽ ഇന്ന് വരെയുള്ള ദിവസങ്ങളിൽ കണ്ട സ്വപ്നങ്ങളെക്കുറിച്ച് ഒന്ന് ഒന്ന് വെറുതെ ഒന്ന് മനസ്സിൽ വിചാരിക്കുക. എത്ര കണ്ടിട്ടുണ്ടാവും പറയൂ? നിങ്ങളുടെ പ്രായത്തിനനുസരിച്ച് അത്രയും സ്വപ്നം കണ്ടിട്ടുണ്ടാവുള്ളൂ പറയൂ? ഒന്നിലധികം സ്വപ്നങ്ങളൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ടാവില്ലേ? എത്രയോ ചിന്തകൾ ഇതിൻ്റെ അകത്തൂടെ പോയിട്ടില്ലേ? ഈ ചിന്തകളെയൊക്കെ നമ്മളൊന്ന് സ്റ്റോർ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എത്ര ലോഡുണ്ടായിരിക്കും പറയൂ നിങ്ങൾ. എന്നാലും നിറയാത്തൊരു സാധനമാണ് ഏത്? ഈ മനസ്സെന്ന് പറയുന്നത്. മഹാത്ഭുതല്ലേ ഇത്? അപ്പം അതിൽ കുമിഞ്ഞുകൂടിയിരിക്കുന്ന ഈ വേണ്ടാത്ത ചിന്തകളെ നമ്മൾ എവിടുന്നെങ്കിലും ഒന്ന് കുറച്ച് കളയാൻ നമ്മൾ ശ്രമിച്ചാൽ അതിൻ്റെ ഭാരം നമുക്ക് കുറയ്ക്കാം. വെറുതെ നമ്മൾ ഭാരവും കൊണ്ട് പോവുകയാണ്.